നമ്മൾ നട്ട് വളർത്തിയ സ്വന്തമായി വളർത്തിയെടുത്ത വെണ്ടയ്ക്ക പിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ പിക്ക് ചെയ്യണേ. അങ്ങനെ നമ്മൾ ഈ വെണ്ടയ്ക്ക പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ളത് ഇനി പരുവാകുമ്പോൾ നമ്മൾ എടുക്കുന്നതാണ്. ഇത് നമ്മളൊരു സവാളയും കൂടെ ഇട്ട് ഇതൊരു തോരനാക്കി എടുക്കും. പച്ചമുളകും കൂടെ ഞങ്ങൾ ഇതിൽ നിന്ന് എടുക്കാൻ പോകും. ചീര അത് നമ്മൾ വിത്തിട്ട് അത് ഇത്രയായി വരുന്നതേ ഉള്ളൂ. പരുവാകുമ്പോൾ അത് നമ്മൾ എടുക്കുന്നതാണ്. ഇത് ഇന്നത്തേക്കൊരു തോരത്തിന് ഇതായി. അപ്പോൾ ഇനി ഞാൻ ഇതിലൊരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഇട്ട് അതൊന്ന് വാഷ് ചെയ്തെടുക്കണം. എന്ന് മാത്രമേ നമുക്കിത് തോരനാക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം ഇപ്പം എന്തോ അസുഖങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ അസുഖം വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണമല്ലോ. ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അതൊരു അഞ്ച് മിനിറ്റ് നമുക്കിതിൽ വെള്ളത്തിൽ ഇട്ടിരിക്കണം. ഇതൊരു തോരനാക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി അതിലേക്കൊരു സവാള കട്ട് ചെയ്തെടുക്കണം. പിന്നെ പച്ചമുളകും കൂടി കട്ട് ചെയ്തെടുക്കും. അപ്പം നമുക്കൊരു മൂന്ന് സ്പൂൺ എണ്ണയും ഒഴിച്ച്, ഏത് എണ്ണ വേണമെങ്കിലും ഒഴിക്കാം, ഒഴിച്ച് ഇത്തിരി കടുകും ഇത്തിരി കറിവേപ്പിലയിട്ട് ചൂടാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്കൊരു അരമുറി തേങ്ങ ചിരകി അതിൽ മഞ്ഞൾപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും കൂടെ ഇട്ട് മിക്സിയിലൊരു രണ്ട് കറക്ക് കറക്കിയെടുത്ത് ഈ തോരൻ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ട് ചിക്കി ഇറക്കാം. അങ്ങനെ നമ്മളെ വെണ്ടയ്ക്ക തോരൻ റെഡിയായിരിക്കുകയാണ്. ഉണ്ടാക്കി വെണ്ടയ്ക്ക തോരന് കൂട്ടി ഞങ്ങൾ ചോറ് കഴിക്കുകയാണ്.